ശ്രീകൃഷ്ണചരിതം മണിപ്രവാളം ഇന്ന് പതിനേഴാം ദിവസം. ആദ്യത്തെ നാല് വരികൾ ഇങ്ങനെയാണ്. ജനന മരണമെന്നതി ജനാനാം അനുഭവം എന്നതിനെന്തടോ വിവാദം. മരണദിവസവും ശിരസിലാക്കി ധരണിതലം പ്രവിശന്തി മാനുഷന്മാർ. ഒന്നുകൂടി വായിക്കാം. ജനന മരണമെന്നതി ജനാനാം അനുഭവം എന്നതിനെന്തടോ വിവാദം. മരണദിവസവും ശിരസിലാക്കി ധരണിതലം പ്രവിശന്തി മാനുഷന്മാർ. ജനിക്കും മരിക്കും എന്നത് ജനങ്ങൾക്ക് അനുഭവമാണ് എന്നതിന് ആർക്കും എതിർവാദമില്ല. മനുഷ്യൻ ജനിക്കുമ്പോൾ തന്നെ മരിക്കുന്നത് ഇന്ന ദിവസമാണ് എന്നതുകൂടി ശിരസിൽ ധരിച്ചുകൊണ്ടാണ് ഭൂമിയിലേക്ക് പ്രവേശിക്കുന്നത്. ഇനിയും അടുത്ത നാല് വരികൾ. ചിലരിഹ പലവാസരം വസിക്കും, ചിലരുടനെ നിജകർമ്മണാ മരിക്കും. മരണമൊരുവനും വരാത്തതല്ലെന്ന് അറിക ഭവാൻ അറിവുള്ള ചാരുബുദ്ധേ. ഒന്നുകൂടി വായിക്കാം. ചിലരിഹ പലവാസരം വസിക്കും, ചിലരുടനെ നിജകർമ്മണാ മരിക്കും. മരണമൊരുവനും വരാത്തതല്ലെന്ന് അറിക ഭവാൻ അറിവുള്ള ചാരുബുദ്ധേ. വ്യാഖ്യാനം. ചിലർ ജനിച്ചാൽ പല നാൾ ജീവിച്ചിരുന്നതിന് ശേഷം മരിക്കും. ചിലർ ഉടനെ തന്നെ തന്റെ കർമ്മശക്തിയാൽ മരിക്കും. അതുകൊണ്ട് അറിവുള്ള ബുദ്ധിയോട് കൂടിയവനെ, മരണം ഒരുവനും വരാതിരിക്കില്ല എന്ന് അങ്ങ് അറിഞ്ഞാലും.